Bigg Boss Malayalam season 6-ൽ നടന്ന കുറച്ച് കാര്യങ്ങളെപ്പറ്റി പറയാനുണ്ട്. അതായത് ജാസ്മിൻ്റെ കാര്യങ്ങളാണ്. ജാസ്മിൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. നമ്മളെല്ലാവരും ക്യൂരിയോസിറ്റിയോടുകൂടി കണ്ടൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു ജാസ്മിൻ്റെ എന്ത് റിലേഷൻഷിപ്പാണ് ഗബ്രിയുമായിട്ടുള്ളതെന്ന്. പക്ഷേ അതിനൊരു അറുതി വരുത്തിയിരിക്കുകയാണ് ജാസ്മിൻ. ഇന്ന് നോറയുമായി ജയിലിൽ കിടക്കുന്ന സമയത്ത് നോറ ചോദിച്ചു, ജാസ്മിൻ നീ പുറത്ത് കമ്മിറ്റഡ് ആണല്ലോ, എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് കണ്ടത് ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു വ്യക്തിയായിട്ട് ഗബ്രിയായിട്ട് നീ റിലേഷൻഷിപ്പിലെ കപ്പിൾസിനെ പോലെ നടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ അതിനെ പറ്റിയിട്ടൊരു ക്ലാരിറ്റിയും ഇതുവരെയും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ വായിന്ന് വന്ന കുറച്ച് കാര്യങ്ങളാണ്. ജാസ്മിൻ അവിടെ ഇരുന്ന് സംസാരിക്കണ സമയത്ത് ജയിലിന് ചുറ്റുമായിട്ട് അവരെ കാണാത്ത രീതിയിൽ സീക്രട്ട് ഏജൻറ്റ് കിടക്കുന്നുണ്ട്, അതുപോലെ സിബിൻ നിൽക്കുന്നുണ്ട്, നമ്മുടെ ജിൻഡോ നിൽക്കുന്നുണ്ട്. ഇവരൊന്നും അവിടെ ഇരുന്ന് ഇത് കേൾക്കുന്നത് ജാസ്മിനോ നോറയോ കാണുന്നില്ല. അപ്പോൾ നല്ല സൗണ്ടിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പോൾ ആ സംസാരിക്കുന്ന സമയത്ത് നോറയുമായിട്ട് സംസാരിക്കുന്ന റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് സിബിനും നമ്മുടെ സീക്രട്ട് ഏജൻറ്റും ഓരോരോ ആക്ഷൻസ് കാണിക്കുന്നുണ്ട്. അതായത് അവർ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നത് പോലെ, അതായത് എന്താണ് ഇവൾ പറയുന്നത് റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് അവരത് അവിടെ ഇരുന്നിട്ട് കേൾക്കുവാണ്. അതിനനുസരിച്ച് സിബിൻ ഓരോരോ കാര്യങ്ങൾ കാണിച്ച് നോക്കുന്നുണ്ട്. പക്ഷെ അത് അവർ കാണുന്നില്ല. നോറ ചോദിച്ച ചോദ്യത്തിന് ജാസ്മിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, അതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി. അതായത് ഞങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണെന്നുള്ള കാര്യത്തിൽ എനിക്കോ ഗബ്രിക്കോ ഒരു ക്ലാരിറ്റി ഇല്ല. ആ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾ കണക്കാക്കേണ്ടത്. ഇത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ നോറയുടെ കിളി പോയിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് ജാസ്മിൻ പറഞ്ഞൊരു കാര്യമാണ്. പുറത്തിരിക്കുന്ന അഫ്സലടക്കം കേട്ട് മരവിച്ച് പോയിട്ടുണ്ടാവും ഇത് കേട്ടിട്ട്. പുറത്ത് കമ്മിറ്റഡ് ആണ്, പക്ഷേ അകത്ത് വന്നിട്ട് എനിക്ക് കമ്മിറ്റഡ് ആകാൻ തോന്നിയാൽ ഞാൻ ഇവിടെയും കമ്മിറ്റഡ് ആകും എന്നൊരു വാക്കാണ്, എന്നൊരു സ്റ്റേറ്റ്മെൻ്റാണ് ജാസ്മിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. അതായത് പുറത്തിരിക്കുന്ന ആളോട് കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ എനിക്കില്ല, ഇവിടെ വന്നിട്ട് വേറൊരുത്തനെ കണ്ടാൽ ഞാൻ എന്തായാലും കമ്മിറ്റഡ് ആകും, വേണ്ടി വന്നാൽ ഞാനും ഗബ്രിയും നാളെ കമ്മിറ്റഡ് ആകും എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ കൊടുത്തിരിക്കുകയാണ് ജാസ്മിൻ. എന്തായാലും ഇത് നല്ല രീതിയിലുള്ള ചർച്ച ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം പുറത്തുനിന്ന് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു. ആ വ്യക്തി എന്തായാലും ബ്രേക്കപ്പ് എന്നുള്ള രീതിയിലുള്ള നോട്ടുകളും പോസ്റ്റുകളൊക്കെ ഇറക്കി അത് ഒഫീഷ്യലായിട്ട് ബ്രേക്കപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ക്ലാരിറ്റി വരുത്താനും അഫ്സലിന് കൂടുതലായിട്ട് പ്രതികരിക്കാനുള്ളൊരു അവസരമാണിപ്പം. സത്യം പറഞ്ഞാൽ അഫ്സലിന് ക്ലിയർ കട്ടായിട്ട് അവൾ ഒഴിവാക്കുകയായിരുന്നു, അല്ലെങ്കിൽ വേണ്ടായിരുന്നു. പുറത്ത് അവളുടെ സ്വഭാവം ഇങ്ങനെയാണ്, ജാസ്മിൻ്റെ സ്വഭാവം ഇത്രയും മോശമാണെന്ന രീതിയിൽ ജാസ്മിൻ തന്നെ പുറത്ത് തുറന്നടിക്കുവാണ്. അതായത് ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കാണെങ്കിലും ഒരു നല്ല വാല്യൂ ഉള്ള റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും റിലേഷൻഷിപ്പിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയുന്ന ആൾക്കാർക്കാണെങ്കിലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു സാധാരണ ഒരു മനുഷ്യനുണ്ടാകേണ്ട കുറച്ച് എത്തിക്സ് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ അടുത്ത് പോലും പോകാത്ത, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ട്രൂ ലവ് എന്താണെന്ന് അറിയാത്ത ഒരു വ്യക്തിയാണ് നമ്മുടെ ജാസ്മിൻ എന്നതിൽ ഒരു സംശയവുമില്ല. അത് വ്യക്തമായിട്ട് ഈ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും അഫ്സലിനെ നല്ല രീതിയിൽ തേച്ച്
ജാസ്മിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണ എന്തായാലും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഇതോട് കൂടിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട.